സാറേ റൂമുണ്ടോ?
റൂമുണ്ട്.
ആ, ഒരു റൂമാണ് സിംഗിള്.
പക്ഷെ തരില്ല.
ആ, അതെന്ത് പുറത്താനാണ് ഇവിടെ മുറികൾ വാടകയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എങ്കിലും മുറികൾ വാടക എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും റൂം ഞങ്ങൾ തരത്തില്ല.
ആ, അതെന്താ കാരണം എന്താന്ന് പറ.
എടോ, പരിചയമില്ലാത്തവർക്ക് റൂം ഞങ്ങൾ കൊടുക്കാറില്ല. ഹേ, അതെ, പരിചയം വേണം.
പരിചയം വേണോ അല്ലേ? ആട്ടെ, എന്താ സാറിൻ്റെ പേര്?
എന്റെ പേര് സുബ്രഹ്മണ്യൻ പോറ്റി.
സുബ്രഹ്മണ്യം പോറ്റി.
അതെ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാ.
എവിടെ വീട്? എവിടെയാ? ഇവിടെ അടുത്ത് തന്നെ.
ആ, വീട്ടിൽ വൈഫുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട് ചേട്ടാ? ആ പെമ്മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞാണല്ലോ.
ഒരുത്തിയെ ഞാൻ ബോംബെക്കാരന് കെട്ടിച്ചു, ഒരുത്തനെ ഞാൻ ഗൾഫുകാരന് കെട്ടിച്ചു.
ആണാ?
ആ, അതെന്താ കാര്യം?
അപ്പൊ ഇനി എനിക്ക് റൂം തരാല്ലേ?
എന്താ?
ചേട്ടൻ്റെ പേര് സുബ്രഹ്മണ്യം പോറ്റിന്നല്ലേ?
അതെ അതെ,
വീട് ഇവിടെ അടുത്തല്ലേ? രണ്ട് പെമ്മക്കളുണ്ട്, രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞു.
യെസ്.
ഇപ്പൊ നമ്മൾ തമ്മിൽ പരിചയക്കാരായ.
പൊടി കണ്ണേ, നിന്നെ എനിക്ക് മനസ്സിലായില്ല.
ആ, അത് തന്നെ.
പെട്ടെന്ന് പെട്ടെന്ന് നിന്റെ ബയോഡാറ്റ ഒക്കെ ഇതിനകത്ത് എഴുതി വെച്ചോളൂ, വേഗം ആവട്ടെ.
കൊണ്ടോ കൊണ്ടോ കൊ എഴുതാനാ സാറേ?
ആ, എഴുതാനായിട്ട് കൈക്ക് പേനക്ക് വിരലിന്റെ തുമ്പത്ത് ഓ, അവനെ എഴുതാനറിയാൻ പാടില്ല.
ഇതിപ്പോ എഴുതാനായിട്ടേ എൻ്റെ കൈക്ക് അല്ലെ പേനയുടെ വിരലിൻ്റെ തുമ്പത്ത് എനിക്ക് എഴുതാൻ അറിയാൻ പാടില്ല.
കാണാൻ നല്ല ഗെറ്റപ്പൊക്കെ ഉണ്ടടാ. എഴുണ്ടാ, ഞാൻ എഴുതരാം. എന്താ നിന്റെ പേര്?
ധൃതിക്ക് റേഷൻ, ധൃതിക്ക് റേഷൻ.
എന്താണെന്ന്? എടോ ഹൃതിക് റോഷൻ.
അത് ഹിന്ദിയാറിൻ്റെ പേര്. എൻ്റെ പേര് ധൃതിക് റേഷൻ.
ഇതെന്താണ് എങ്ങനെ പേരിട്ടേക്കണത്?
എൻ്റെ അമ്മ ധൃതിക്ക് റേഷൻ പോയപ്പോഴാണ് അത് സംഭവിച്ചത്.
വല്ലാത്ത പേര് തന്നെ.
ആ, ദൃ ദാദ്രയുടെ ദൃ ഉകാരിയുടെ ദൃ സാറേ, ദൃയുടെ ദൃ സാറ് ദിഗ്ര.
എന്താണെന്ന് ഇതായിട്ടിട്ട് എന്താണെന്ന്?
എക്സ്ക്യൂസ് മീ, ഒരു റൂം വേണമായിരുന്നല്ലോ.
യെസ്, റൂം.
റൂം.
എടോ, വഴിയെ പോണവർക്ക് അങ്ങനെ അങ്ങനെ കൊടുക്കാനുള്ളതല്ലേ ഇവിടുത്തെ room.
Hello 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 mister, വഴി പോകുന്നവരല്ല, ഞങ്ങൾ കപ്പിൾസ് ആണ്.
ആ, നിങ്ങൾ എന്ത് പിക്കിൾസ് ആയാലും റൂം ഞാൻ തരില്ല. വേണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ റൂം തരാം.
അതെ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്.
ആര്യ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് എന്താണ് തെളിവ്?
ആ, ഇത് ഭാര്യ, ഇത് ഭർത്താവ്.
ഏ
അല്ല, ഞാൻ ഭർത്താവ്, ഇത് ഭാര്യ.
എടോ, താൻ താനാണെന്നുള്ളതിന് എന്താ തെളിവ്?
എന്ത് ഞാൻ ഞാനാണെന്ന് തനിക്കെന്താ തെളിവെന്നോ?
അതെ,
ഞാനാന്ന് തെളിയിക്കുന്ന മൂന്ന് ഫോട്ടോ തന്നാ മതിയോ?
എന്താണ്?
ഞാനാന്ന് തെളിയിക്കുന്ന എൻ്റെ ഒരു മൂന്ന് ഫോട്ടോ ഞാൻ ഇയാൾക്ക് തന്നാ മതിയോ?
സമ്മതിച്ചു, താൻ താനാണെന്ന് ഞാൻ സമ്മതിച്ചു.
ഓക്കെ.
പക്ഷേ ഇത് തന്റെ ഭാര്യയല്ല.
ഹലോ മിസ്റ്റർ, ഇതെന്റെ ഭാര്യയാണ്.
നോ നോ, ഞാൻ വിശ്വസിക്കില്ല, ഇത് തന്റെ ഭാര്യയല്ല.
ഇതെന്റെ ഭാര്യയാണെന്ന്.
അല്ല എന്ന് ഞാൻ തെളിയിച്ചാൽ?
ഇതെന്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിക്കും,
ഈ നിൽക്കണത് എൻ്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിച്ചിരിക്കും.
ഇത് തെളിയിക്കുകയാണെങ്കിൽ തനിക്ക് ഞാൻ അമ്പതിനായിരം രൂപ തരും.
എന്ത് കാര്യത്തിന്?
എടോ, സുപ്രീം കോടതി വരെ ഇതെന്റെ ഭാര്യയല്ലെന്ന് തെളിയിക്കാൻ വരെ പോയിട്ട് നടന്നില്ല. താൻ ഇതെന്റെ ഭാര്യയല്ലെന്നൊന്ന് തെളിയിച്ചതാണോ? അതിന് മാത്രം ശല്യമാണോ വീട്ടില്?
ഏ, എന്റെ പറ്റൂക്ക് കുത്തി വരച്ചിട്ടുള്ളവരാ പോയത്.
ഡോ, എനിക്കിവിടെ റൂം വേണ്ട, റൂം വേണ്ട.
കാര്യം എന്താണ്? കാര്യം എന്താന്ന് പറയ്.
എടാ, ഇവിടുത്തെ റൂമിന് വല്ല സൗകര്യം ഉണ്ടാ?
എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ റൂമിൽ ഒരുക്കിയിട്ടുണ്ടല്ലോ.
എന്ത് സൗകര്യമുണ്ട്?
ഇപ്പൊ ചേട്ടനെന്താ കുറവ്?
എടോ, ഇവിടെ നല്ലൊരു മേശ ഉണ്ടാ റൂമിൽ?
മേശ ആ റൂമിന്റെ സൈഡിൽ കിടക്കുന്ന മേശയല്ലേ?
അത് ഞാൻ കണ്ടായിരുന്നു.
പിന്നെന്താണ് ചേട്ടാ, ആ മേശയുടെ സൈഡിൽ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്.
നല്ലൊരു സ്റ്റൂൾ ഉണ്ടാ? ആ സ്റ്റൂള് ഞാൻ കണ്ട്. പക്ഷെ ആ സ്റ്റൂളിനല്ല ചെറിയ ഒരു പലക ഉണ്ടല്ല, ആ അതുണ്ടോ?
പിന്നെന്താ കുഴപ്പം? കൊരട്ടിപ്പലക ചേട്ടാ, അതാ കട്ടിലിന്റെ അടിയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ.
അത് ഞാൻ കണ്ടായിരുന്നോടോ.
പിന്നെന്താണ് കുഴപ്പം?
ഒരു നല്ല ബക്കറ്റ് ഉണ്ടോടോ ഇവിടെ?
ബക്കറ്റ് ബാത്റൂമിൽ ബക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
ബാത്റൂമിലെ ബക്കറ്റാ?
എടോ, ഇത്രയും സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ട് തനിക്കെന്താണ് ഇപ്പൊ കുഴപ്പം?
എന്താ കുഴപ്പമെന്നാ?
ആ, ആ
എടോ, ഈ മേശ എടുത്തിട്ടിട്ട് അതിന്റെ പുറത്ത് ആ സ്റ്റൂള് വെച്ചിട്ട് ആ സ്റ്റൂളിന്റെ പുറത്ത് ഈ കൊരണ്ടി പലക വെച്ചിട്ട് ബക്കറ്റ് എടുത്ത് കമത്തി മുകളിൽ വെച്ചിട്ട് ഞാൻ അതിന്റെ മുകളിൽ കയറി നിന്ന് അപ്പുറത്തെ റൂമിൽ നോക്കിയിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
വെച്ചിട്ട് വെച്ചിട്ട് വെച്ചിട്ട്
എന്ത് സൗകര്യമാണ് ഇവിടെ ഉള്ളത്?
അമ്പടാ, ഇത്രയൊക്കെ സാധനങ്ങൾ കയറ്റി വെച്ച് അതിന്റെ മുകളിൽ കയറി നിന്ന് നോക്കിയിട്ട് അപ്പുറത്തെ മുറിയിലെ കാഴ്ച കാണാൻ പറ്റുന്നില്ല. എന്നാ കാഴ്ചകൾ നിനക്ക് കാണിച്ചു തരണല്ലേ?
കാഴ്ച കാണാൻ എനിക്ക് കഴിയുന്നില്ല. ആ
ശരിയാക്കി തരാട്ടോ. ഒന്ന് പോടാ, ഒന്ന് മനുഷ്യനെ ബുദ്ധിമുട്ടി.
അതൊക്കെ പോട്ടെ, ഇവിടെ നല്ലൊരു ഫാൻ ഉണ്ടോ?
പിന്നെ ആ റൂമിൽ കിടന്ന് കറങ്ങണത് ഫാനല്ലേ?
എടോ, ഫാൻ എന്ന് പറഞ്ഞാലേ കിടന്ന് കറങ്ങിയാലേ കാറ്റ് കിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനെ കടക്ക് കടക്ക് കടക്കെന്ന് പറഞ്ഞ് തെക്കോട്ടും വടക്കോട്ടും കിടന്ന് ആടിയ കാറ്റ് കിട്ടിയാലേ.
അപ്പൊ തന്റെ റൂമിലെ ഫാൻ കറങ്ങണില്ലെന്നാണോ ചേട്ടൻ പറഞ്ഞു വന്നത്?
ആ കറങ്ങണതാണ് എനിക്കിപ്പോ പേടി.
കാര്യം എന്താണെന്ന് പറ.
എടോ, ഈ ഫാൻ എപ്പോഴാ പൊട്ടി എൻ്റെ തലേ വീണെന്ന് ഓർത്ത് ഞാൻ പേടിച്ചായിരിക്കണത്.
അങ്ങനെ ആ ഫാനൊന്നും പൊട്ടി താഴത്തൊന്നും വീഴൊന്നുമില്ല.
ഇത് പറയാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ?
എടോ, അത്രയ്ക്ക് സ്ട്രോങ് ആണ് ആ ഫാൻ.
ആ എന്താ തനിക്ക് ഇത്ര ഉറപ്പ്?
എന്താ ഉറപ്പുന്ന?
ആ
എടോ, കഴിഞ്ഞ വർഷമേ നാലുപേര് ഒരുമിച്ച് കെട്ടിത്തൂങ്ങി ചത്തിട്ട് പൊട്ടി വീഴാത്ത ഫാനാണ് ഇപ്പ.
ഏ
ആ റൂം റെന്റ് അറുന്നൂറ് രൂപ ഉള്ള നല്ലൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ കിടക്കട്ടെ. ഭക്ഷണം അഞ്ഞൂറ്, ടെലിഫോൺ ബില്ല് ഒരു അഞ്ഞൂറ് രൂപ കിടക്കട്ടെ. മൊത്തം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
അല്ല, ഈ അങ്ങനെ നമ്മൾ ഈ ഹോട്ടൽസിലെ വെള്ളങ്ങൾ കുടിക്കരുത്, കാരണം കീടാണുക്കൾ ജലാംശങ്ങളുണ്ട്.
അല്ലാണ്ട് വേറെ രക്ഷയില്ല മക്കളെ. അതിൻ്റെ പേരിലാണ് ഒന്നുമില്ല. യെസ്, ആ ആ ഓക്കെ.
ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യുന്നു, ബില്ല് തന്നേക്കൂ.
ബില്ല് ബില്ല് റെഡിയാണ് സാർ, ബില്ല് റെഡിയാണ്. നിങ്ങളുടെ ബില്ല്.
വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Okay, thank you.
Okay okay okay.
ഇത് എത്ര? ഇത് സോറി, ഇത് എൻ്റെ ബില്ലല്ല, എൻ്റെ വേറെ ബില്ലാണ്.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. അല്ല അല്ല, സാറിൻ്റെ ബില്ലാണിത്, സാറിൻ്റെ ബില്ലാണിത്.
എൻ്റെ ബില്ലോ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
ഇവിടുത്തെ റൂം റെന്റ് എത്രയാ?
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപയോ? ഈ മാട്ട ഹോട്ടലിലെ റൂമിന് ആയിരത്തി ഇരുന്നൂറ് രൂപയോ?
ലോഡ്ജ് മാട്ടേക്ക് ഇരിക്കും, പക്ഷേ ഇവിടുത്തെ റെന്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ആയിരത്തി ഇരുന്നൂറ് റൂം റെന്റിന്.
ആയിരത്തി ഇരുന്നൂറ് രൂപ റൂം റെന്റ്.
ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു. വേറെന്താ വേറെന്താ പിന്താ?
ഭക്ഷണം അഞ്ഞൂറ് രൂപ.
ഭക്ഷണം അഞ്ഞൂറ് രൂപ. എടോ, അതിന് ഞങ്ങൾ ഭക്ഷണം ഞാനും വൈഫും കൂടി പുറത്തു പോയല്ലേ കഴിച്ചത്.
നിങ്ങൾ പുറത്തുപോയി ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യും, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി മൂന്ന് നേരം ഭക്ഷണം ഇവിടെ റെഡിയായിരുന്നു. കഴിക്കാത്തത് ഞങ്ങളുടെ കുഴപ്പമാണോ?
ആഹാ, അപ്പൊ ഞങ്ങൾ കഴിക്കാത്തതാണ് തെറ്റല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, സമ്മതിച്ചു. വേറെ ഏതാ ബില്ല്?
ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ.
ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ.
ആ
ഈ ഹോട്ടലിൽ ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ.
അതെ.
എടോ, ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഒരു കോൾ പോലും വിളിച്ചിട്ടില്ല. എടോ, ഞാനും എൻ്റെ വൈഫും കൂടി പുറത്തു പോയ ഫോൺ ചെയ്ത് അറിയാമോ?
നിങ്ങൾ ഫോൺ പുറത്തുപോയി വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യൂ, പക്ഷെ നിങ്ങൾ ഇപ്പൊ വിളിക്കും പിന്നെ വിളിക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോൺ ഇവിടെ റെഡിയായിരുന്നു. നിങ്ങൾ വിളിക്കാത്തതല്ലേ കുഴപ്പം.
അത് ശരി, ഇപ്പൊ ഞാൻ വിളിക്കാത്താണല്ലോ കുഴപ്പം.
അതെ, അതാണ് കുഴപ്പം.
ഇപ്പൊ ഞാൻ തനിക്ക് എത്ര രൂപ തരണം?
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഞാനും എൻ്റെ വൈഫും കൂടി തരണം.
തരണം, തന്നിരിക്കണം.
തരണം. അത് ശരി, തരാ പേരും കിട്ടാ നീ. ആഹാ, അത്രയ്ക്കായോ? എന്നാ വേറൊരു ബില്ല്.
വേറൊരു ബില്ല.
ആഹാ,
ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ബില്ല് തന്നതിന് താൻ ഇങ്ങോട്ട് മൂവായിരത്തിന്റെ ബില്ല് തന്നിരിക്കണോ? ഇതെന്ത് കാര്യത്തിന്?
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു.
അയ്യോ, അതിനെന്നെ ആരും ആക്രമിച്ചിട്ടില്ല.
ഇല്ല, ആക്രമിച്ചു ആക്രമിച്ചു.
ആ, ആക്രമിച്ചു ആക്രമിച്ചു.
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു.
എടോ, അനാവശ്യം പറയരുതെന്ന്.
ആക്രമിച്ചു, അതിന്റെ പേരിൽ മൂവായിരം രൂപ.
നിങ്ങളുടെ ഭാര്യ ആക്രമിക്കാൻ ഞാനെന്താ വല്ല സിംഹമാണ്?
നീ സിംഹനാ, പുലി, ചിമ്പാച്ചി, കരടി.
അയ്യോ മനുഷ്യനെ.
ആ, ആക്രമിച്ചു മൂവായിരം രൂപ.
എടോ, തന്റെ ഭാര്യയെ ഞാൻ ആക്രമിച്ചിട്ടില്ല. ഞാൻ നല്ല കുടുംബത്തിൽ പറഞ്ഞൊരു ചക്കനാണ്.
താൻ ആക്രമിച്ചു.
ഞാൻ ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല.
ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ.
ഏ?
എടാ, നീ ഇപ്പൊ ആക്രമിക്കും, കുറച്ച് കഴിഞ്ഞ് ആക്രമിക്കും എന്ന് പറഞ്ഞ് എന്റെ ഭാര്യ ഇവിടെ റെഡിയായിരുന്നു. ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ.
ആ ഡോക്ടർ പൽപ്പൂസ് ഇല്ലെന്ന്, ഞാൻ ആ പരീക്ഷ എഴുതുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞ മൃഗഡോക്ടർ ആവാൻ ആഗ്രഹം. എന്താന്നോ, അതായത് മൃഗങ്ങളാകുമ്പോൾ അതുങ്ങളെ കുത്തുവയ്ക്കുകയോ മരുന്ന് മാറി കൊടുക്കുകയോ ചെയ്താൽ പരാതി പറയില്ലല്ലോ. അതെ, ഇവിടെ ഇത്തിരി തിരക്കുണ്ടിട്ടാ. ആ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. Okay okay okay. എടോ കമ്പൗണ്ടർ പുഷ്കരാ.
സാർ.
ഓ, ഇന്ന് ഒരുപാട് പേര് മരുന്ന് മേടിക്കാൻ വന്നിട്ടുണ്ടല്ലോ. നല്ല കോളാന്ന് തോന്നണല്ലേ.
ഇന്നലെ മരുന്ന് മാറി കുത്തിച്ച രോഗിയില്ലേ?
ഓ സെബാസ്റ്റ്യൻ,
ആ അയാൾ മരിച്ചു. അയാളുടെ ബന്ധുക്കളെ ഡോക്ടറിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി വന്നേക്കണേ.
എടോ അതുങ്ങളെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആ രോഗികളെ കടത്തി വിടണോ? എന്റെ ദൈവം, ഇതാ പറഞ്ഞ മൃഗ ഡോക്ടർ ആവുക നല്ലത്.
നമസ്കാരം ഡോക്ടർ.
നമസ് നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
കണ്ണിന് തീരെ കാഴ്ച കുറവല്ലേ?
അതെ ഡോക്ടർ, എങ്ങനെ മനസ്സിലായി?
ആ താൻ വാതിൽ വഴിയല്ല വന്നത്, ആ ജനല് വഴി എങ്ങോട്ട് കയറി വന്നത്.
പിന്നെ
ആട്ടെ, എന്താ തന്റെ അസുഖം?
ഡോക്ടർ, എന്റെ രണ്ട് കണ്ണുകളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു.
അത് സാരമില്ല, അത് ഇവിടുത്തെ ബില്ല് കാണുമ്പോഴേ പുറത്തേക്ക് തള്ളിക്കോളും.
ഡോക്ടർ, ഇതൊക്കെ പോട്ടെ, കഴിഞ്ഞ ഒരു ഏഴ് മാസം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
ആ ഉവ്വ. ആ മഞ്ഞപ്പിത്തായിട്ട് വന്നു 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 വന്നിരുന്നു.
മഞ്ഞപ്പിത്തമായിട്ട് ഏഴ് മാസം മുമ്പ് ഞാൻ വന്നിരുന്നു. അന്ന് ഡോക്ടറിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, കുളിക്കരുതെന്ന്
ആ മഞ്ഞപ്പിത്തായിട്ട് ആര് വരുന്നു അവരോടൊക്കെ ഞാൻ പറയും കുളിക്കരുതെന്ന് പറയും.
പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു.
കുളിക്കരുതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ഡോക്ടർ, എനിക്കൊരു കാര്യം ഡോക്ടറിനോട് ചോദിക്കാനുണ്ട്.
ആ പറഞ്ഞോളൂ.
ഇനിയെങ്കിലും ഞാനൊന്ന് കുളിച്ചോട്ടെ ഡോക്ടർ?
കഴിഞ്ഞ ഏഴു മാസമായിട്ട് നീ കുളിച്ചിട്ടില്ലേ? വെറുതെ അല്ലേ ഇവിടെ ഒരു നാറ്റം. ഒന്ന് പോയി കുളിക്കണം ഭ്രാന്താ.
Hello doctor,
hello,
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം, സുഖം തന്നെ.
പിന്നെ എന്തേലും ബുദ്ധിമുട്ടാണോ സാറിനെ കാണണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പം നല്ല ബുദ്ധിമുട്ടുണ്ട്, ഒരു രണ്ടായിരം രൂപയുടെ ബുദ്ധിമുട്ട്.
എന്ത് ബുദ്ധിമുട്ടാ? ഓ എടാ വൃത്തികെട്ടവനെ, തനിക്കെന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ doctor Palpoos M B B S S T D I S D വന്ന് കാണാനാ പറഞ്ഞത്.
ഏ അത് ശരി.
ആട്ടെ, തന്നോട് ഞാൻ എന്നെ എന്നും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ എന്നും വന്ന് കാണുന്നുണ്ടല്ലോ സാറിനെ, ഞാൻ ദിവസവും വന്ന് കാണുന്നുണ്ട്.
താൻ എന്നെ എന്നും വന്ന് കാണാറില്ല. എന്നെ താൻ ഇവിടെ വന്നു എന്നും കാണാറില്ല.
ആ ഞാൻ ഇവിടെ വന്ന് കാണുന്നില്ലെന്നേ ഉള്ളൂ.
പിന്നെ ആ കണ്ടു.
സാർ ആ ജനല് കണ്ടോ? ഏ ആ ജനലിൽ കൂടെ ഞാൻ എന്നും വന്ന് പാത്ത് നിന്ന് സാറിനെ കണ്ടിട്ടാ പോണത്, അറിയാം?
ആ ആ
എനിക്ക് പ്രത്യേക ഒരു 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 സംശയം.
എന്നെയാണോ?
ഏ സാറിനല്ലെന്നേ, ഞാനൊരു എലിയാണോന്ന് എനിക്കൊരു സംശയം.
ആ my God, rats of India.
ആ അതെ അതെ, അത് തന്നെയാണ്.
ആ
എനിക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ഇത് തന്നെയാണെങ്കിൽ ഇത് എനിക്കിങ്ങനെ കഴിച്ചു തിന്നാൻ എനിക്ക് തോന്നുന്നത്.
കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ അതൊക്കെ കടിച്ചു തിന്നാൻ തോന്നുന്നു. അതുപോലെ ഈ വഴിക്ക് നടന്നു പോകുമ്പോൾ കപ്പച്ചോടൊക്കെ എടുത്തിട്ട് കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ ബുക്ക് കണ്ട കടിച്ചു തിന്നാൻ തോന്നും, കപ്പയുടെ ചോറ് കണ്ട മാന്തിയിട്ട് കടിച്ചു തിന്നാൻ തോന്നും.
ഇതൊക്കെയാണ് എൻ്റെ പ്രധാന ആ കടിച്ചു തിന്നാൻ തോന്നുന്നു. ഇതിൽ ഇതിൽ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ രണ്ട് കണ്ടംപൂച്ചയുണ്ട്.
ഇതൊക്കെ ആ ആ
അത് രണ്ടും എന്നെ വിടാതെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക.
തൻ്റെ പുറകെ പൂച്ച പിന്തുടരുന്നു.
പൂച്ച പിന്തുടരുക, അതാണ് പറഞ്ഞ എനിക്ക് ഞാൻ എലിയാണോന്ന് എനിക്ക് സംശയം.
My God, അത് ഞാൻ മാറ്റിത്തരാം. അത് നിസ്സാര സംഭവമല്ലേ ഉള്ളൂ. ഒരു ഗുളിക കഴിച്ചാൽ മതി, മാറും.
ആണോ? അത് ശരി.
വാ വിളിക്കൂ, വാ വിളിക്കൂ. ആ ആ ഓ എൻ്റെ ദൈവം. Okay okay okay. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒരു ചെറിയ കുറവ് തോന്നുന്നു.
കുറവുണ്ടല്ലോ.
ഉണ്ടോണ്ടേ?
ഇപ്പൊ താൻ എലിയല്ല, എലിയല്ല, മനസ്സിലായല്ലോ?
എലിയല്ല അല്ലേ? കൊള്ളാം sir, thank you doctor.
നീ പോയിക്കോ, വീട്ടിൽ പോയിക്കോ.
ഏ ഞാൻ വീട്ടിൽ പോകത്തില്ല.
എടോ താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോളൂ.
അല്ല ഞാൻ വീട്ടിൽ പോകത്തില്ലെന്നേ.
എടോ തനിക്ക് ഞാൻ ഗുളിക തന്നു, താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോ.
ഞാൻ എന്നെ കൊന്നാലും ഞാൻ വീട്ടിലോട്ട് പോകത്തില്ല.
എന്താ വീട്ടിൽ പോകത്തെ?
എന്താന്ന് സാറിനും അറിയാം എനിക്കും അറിയാം ഞാൻ എലിയല്ലെന്ന്.
ആ
പക്ഷെ വീട്ടിലെ പൂച്ചകൾക്ക് അറിയില്ലല്ലോ ഞാൻ എലിയല്ല എന്ന്.
ഏ എടോ, കൈയുടെ വേദന എങ്ങനെയുണ്ട്?
ഇതുവരെ കുറഞ്ഞിട്ടില്ല ഡോക്ടറെ.
കുറഞ്ഞിട്ടില്ലേ?
ഇല്ലില്ല,
എടോ, അതിനല്ലേ ഞാൻ എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടത്. താനത് കഴിച്ചോ?
കഴിച്ചില്ല.
പിന്നെ
ഞാനതാ നേരെ കൊണ്ട തെങ്ങിൻ ചോട്ടിലിട്ട്.
തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞോ?
ആ
എടോ, താനിങ്ങനെ തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ? എടോ, തൻ്റെ വയറിനിപ്പോ വേദന ഉണ്ടോ?
വയറിനാകപ്പാടെ പ്രശ്നമാണ് ഇപ്പോഴും.
വയറിന് വേദന എപ്പോഴും. എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്ത് എണ്ണൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടില്ലേ?
തന്നു.
അത് കഴിച്ചോ താൻ?
അതൊന്നും കഴിച്ചില്ല, അത് നേരെ തെങ്ങിൻ ചോട്ടിൽ കൊണ്ടിട്ടു.
പിന്നെ ഞാനീ തരുന്ന മരുന്ന് താൻ കഴിക്കാതെ തെങ്ങിൻ്റെ ഓട്ടി കൊണ്ട് കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ?
സാറ് തന്നെ ഈ മരുന്നൊക്കെ കഴിച്ചാലേ എനിക്കും ജീവിക്കണ്ടേ?
ഏ ഡോക്ടർ ഉണ്ട് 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 ഉണ്ട്.
ഡോക്ടർ ഉണ്ടോ അകത്ത്?
പുക വലിക്കരുത്, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
അല്ല ഡോക്ടർ, ഈ മുറിയിലെന്താ ഇത്രയും പുക?
അത് കുറച്ചേ കൊതുക് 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 തിരി കത്തിച്ചതാ.
നമസ്കാരം ഡോക്ടർ, ഞാൻ പ്രശസ്ത ചെറുകഥാകൃത്ത് കുമാരൻ കുരുവിത്തടം.
ഓ my God, കുമാരഗുരുത്തരം ചെറുകഥാകൃത്ത്. Hello, പറയൂ പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
hello, ഞാൻ എൻ്റെ രോഗങ്ങൾ മൊഴിയട്ടെ ഡോക്ടർ?
മൊഴിയൂ മൊഴിയൂ.
പതിവ് പോലെ സൂര്യൻ കിഴക്ക് വെള്ള കയറി.
എവിടെ?
അല്ല, കിഴക്ക് വെള്ള കഥാകൃത്ത്.
ഓ, ചെറുകഥ ചെറുകഥ.
ക്ലോക്കിൽ സമയം പത്തടിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. കണ്ണാടിയിൽ ചെന്ന് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി.
എന്തു പറ്റി?
എൻ്റെ മുഖത്ത് വലിയ കാട്ടൊരു ദ്വാരം.
എന്നിട്ട്?
വായടച്ചപ്പോൾ അതങ്ങ് പോയി.
അത് ശരി, ഓട്ടുമായിട്ടത് ചെറുകഥ ചെറുകഥ.
അതെ, തീർച്ചയായിട്ടും.
പറഞ്ഞോ.
ഞാൻ വീണ്ടും കണ്ണാടിയിൽ നോക്കി.
ആ
ഞാൻ പതിവിലേറെ ക്ഷീണിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു. കയ്യിലാണെങ്കിൽ പത്തിന്റെ പൈസയില്ല.
അയ്യോ.
ഞാനിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഈ ക്ലിനിക്കിൻ്റെ ബോർഡ് കണ്ടത്.
ആ
പെട്ടെന്ന് ഞാൻ ഈ ക്ലിനിക്കിലേക്ക് കയറി.
കേറി.
റിസപ്ഷനിൽ ചെന്നപ്പോൾ സുന്ദരിയായ സിസ്റ്റർ നിൽക്കുന്നു.
കോമളവല്ലി.
അല്ല, ഞാൻ അവളോട് പേര് ചോദിച്ചു.
പിന്നെ
അവൾ പേര് പറഞ്ഞു, സിസ്റ്റർ അനസ്തേഷ്യ.
ഓ
ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു, ഡോക്ടർ ഉണ്ടോ?
ആ
അവൾ കിളിക്കൊഞ്ചലോടെ നാണത്തോടെ മറുപടി പറഞ്ഞു, ഡോക്ടർ ഉണ്ടോ എന്നറിയില്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ടു. ഒടുവിൽ ഞാൻ ഡോക്ടറിന്റെ അടുത്തെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഡോക്ടറെ ഇഷ്ടമായി.
ആ
സുന്ദരൻ, സുദൃഢൻ, ആരോഗ്യ ദൃഢഗാത്രൻ.
പോടത്.
സ്റ്റെതസ്കോപ്പ് കയ്യിലേന്തി നിൽക്കുന്ന ഡോക്ടറെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മരുത്വാമലയെ കയ്യിലേന്തി നിൽക്കുന്ന ഹനുമാനെയാണ്. പറയൂ ഡോക്ടർ, എനിക്ക് ഞരമ്പ് രോഗമാണോ ഡോക്ടർ? എനിക്ക് ഞരമ്പ് രോഗമാണോ? പറയൂ.
അതെ, തനിക്ക് ഞരമ്പ് രോഗം തന്നെ.
ഹാവു, സമാധാനമായി.
തനിക്ക് അടിയന്തരമായിട്ടൊരു ഓപ്പറേഷൻ വേണം.
ഡോക്ടർ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എൻ്റെ അടിയന്തരം?
ഏ എന്ത്? തനിക്കുള്ള മരുന്ന് ഞാൻ തരാം. ആ, കയ്യിൽ അഞ്ച് പൈസ ഇല്ലാണ്ട് എൻ്റെ അടുത്ത് വന്നല്ലേ?
അതെ.
വിജനമായ ഒരു വഴി, മുറ്റത്തേക്ക് ഇറങ്ങുക.
ഏ ഉവ്വ,
മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ വെച്ചടി വെച്ചടി മുന്നിലേക്ക് നടക്കുക.
നടക്കാം,
മുന്നിലേക്ക് ചെല്ലുമ്പോൾ K S R T C stand എന്നൊരു ബോർഡ് കാണാം.
കാണാം,
അതിൻ്റെ താഴെ പടിഞ്ഞിരിക്കുക.
ഇരിക്കാം, തീർച്ചയായിട്ടും.
കയ്യിൽ ടവലുണ്ടോ? ടവലെടുത്ത് വൃത്തിയായി കുടഞ്ഞിട്ട് മുമ്പിൽ വിരിക്കുക.
ആ, വിളിക്കാം.
എന്നിട്ട് പോകുന്ന ആളുകൾ നോക്കി അമ്മാ ഒന്ന് പറയൂ, ഇച്ചിരൂടെ ഉറക്കം പറയൂ, ഒന്നുകൂടെ പറയൂ.
അമ്മാ അമ്മാ അമ്മാ
അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
അമ്മാ കയ്യിൽ വല്ലതുമുണ്ടോ തരണേ.
എങ്ങനെ ആഞ്ഞാഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക.
അമ്മാ കയ്യിൽ വല്ലതുമുണ്ടോ തരണേ. അമ്മാ കയ്യിൽ വല്ലതുമുണ്ടോ തരണേ.
അങ്ങനെ പറയുമ്പോൾ ആളുകൾ എന്തെങ്കിലും ഇട്ട് തരും. അതുകൊണ്ട് മരുന്നൊക്കെ മേടിച്ച് കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിക്കും.
നമസ്കാരം ഡോക്ടർ, ഞാനൊരു നീറുന്ന പ്രശ്നവുമായിട്ടാണ് വന്നേക്കണത്.
നമസ്കാരം. നീറുന്ന അതിദാരുണമായ പ്രശ്നമായിട്ടാണ് വന്നേക്കുന്നത്.
അതെ.
സാരമില്ല, ഞാൻ വെള്ളം ഒഴിച്ച് കിടത്തിക്കോളാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഉവ്വ.
ആ, പേരെന്താണ്?
പീതാംബരൻ.
പീതാംബരൻ.
ആ,
പീതാംബരൻ. വയസ്സ്?
വയസ്സ് നാൽപ്പത്.
നാൽപ്പത് വയസ്സ് പീതാംബരൻ. ജോലി?
വില്ലേജ് ഓഫീസറാ.
വില്ലേജ് ഓഫീസറാണോ?
ആ, വില്ലേജ് ഓഫീസറാ.
Hello sir, how are you?
ആ, oh Fine. Okay.
അതെ, എന്താ സാർ പ്രശ്നം എന്താണ്?
അതായത് ഞാൻ എനിക്കിപ്പോൾ ഒരു പത്ത് നാൽപ്പത് വയസ്സുണ്ടല്ലോ.
പത്ത് നാൽപ്പത് വയസ്സായി. ആ, കുട്ടികൾ തീരെ ചെറുതാണോ?
എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇല്ല, മൂത്ത ആൾ ഡിഗ്രിക്ക് പഠിക്കുന്നു,
ഓ my God, മൂത്താൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. ആ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു.
രണ്ടാമത്തെ ആൾ പ്രീ ഡിഗ്രി. പക്ഷെ ഇതൊന്നും അല്ല പ്രശ്നം.
പ്രശ്നം എന്താണ് പറയും.
എനിക്ക് അതായത് എനിക്കത് എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട് വൽ ആ അത് അതായത് അല്ലേ വേണ്ട, എന്നാ പിന്നൊരു ദിവസം വരാം.
സാരമില്ല, ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളൂ. ആ, അല്ലല്ല, ഇരിക്കിരിക്കൂ.
ഏ
കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്നും ഈ ക്ലിനിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മാറ്റിയത്. കാരണം ഇവിടെ ആകുമ്പോൾ ഒരു വീടിൻ്റെ അന്തരീക്ഷമൊക്കെ ഉള്ളൂ, കൂടി വന്ന ഭാര്യ മാത്രമേ ഉള്ളൂ, അവളാണെങ്കിൽ അകത്താണ്.
അത് ശരി. ഉവ്വ, ആ ഭാര്യ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെയുള്ള നീറുന്ന പ്രശ്നങ്ങൾ എന്നോട് വളരെ ധൈര്യമായിട്ട് തുറന്നു പറയാം. കാര്യം ഡോക്ടറോടും വക്കീലിനോടും എന്തും തുറന്നു പറയണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ശരിയാണ്.
ഓക്കെ, പറഞ്ഞോളൂ, എന്താ അസുഖം?
പക്ഷെ എന്നാലും എൻ്റെ ഈ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു വല്ലാത്ത ജാള്യത.
ഒരു കുഴപ്പമില്ല, ഒരു ജാളിതയും വേണ്ട, ധൈര്യമായിട്ട് തുറന്നിങ്ങോട്ട് പറഞ്ഞോളൂ.
പറയാല്ലേ, കുഴപ്പമില്ലായിരിക്കും അല്ലേ?
പറഞ്ഞോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം ഇവിടെ ആരും ഇല്ലല്ലേ?
ആരുമില്ല, വൈഫുള്ള, അത് കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം സാറേ, എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴുണ്ടല്ലേ, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എനിക്കൊരു മറ്റേ എനിക്ക് ഞാൻ എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട്
ആ ആ ആ ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്താ കുഴപ്പം? അല്ല അല്ല അല്ല, പ്ലീസ് പീതാംബരൻ വില്ലേജ് ഓഫീസറാണ്, നിങ്ങളൊന്നും സാധാരണക്കാരെ പോലെ താഴരുത്.
ഭയങ്കര ജാള്യത.
ഒരു സാറല്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങൾ അങ്ങനെ താഴരുത്. പറയൂ, എന്താ അസുഖം എന്താണ്?
അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോണ്ടല്ലേ ഞാൻ ഈ കിടക്കപ്പായി കിടന്ന് മൂത്രം ഒഴിക്കണ ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട് എനിക്ക്.
പന്ത്രണ്ട് മണിയാകുമ്പോൾ
കിടന്ന് മുള്ളും.
നാൽപ്പത്തഞ്ച് വയസ്സ്,
ഉവ്വ
രണ്ട് കുട്ടികളുടെ പിതാവ്, അത് വില്ലേജ് ഓഫീസർ, കിടക്കപ്പായ കിടന്ന് മുള്ളും.
ആണേ, അതെ. വില്ലേജ് ഓഫീസർ
കിടന്ന മുള്ളി. എനിക്ക് നാണാവല്ലോ ഇങ്ങനെ കിടന്ന് മൂത്രമൊഴിക്കാൻ.
ഏ
ആണുങ്ങളുടെ വില കളയാൻ നടക്കണ്. ഒന്നല്ലേ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സില്ലേ വൃത്തികെട്ടവൻ. ഞങ്ങളിപ്പോൾ ആണുങ്ങളുടെ വില കളയാനായിട്ട് ഇങ്ങനെ കിടക്കപ്പായി കിടന്ന് മൂത്രമൊഴിക്കുക.
സാറേ, അത് ലോകം.
അയ്യേ, ഒന്നും മിണ്ടരുത്.
ഏ
ബോർ. ഇങ്ങനെ കിടക്കപ്പായ കിടന്ന് മുള്ള നാണല്ലോ.
അല്ല സാർ,
കിടക്കപ്പായ കിടന്ന് മൂത്രമൊഴിക്കാന്ന് പറഞ്ഞ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ രോഗികളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോ ഇതുപോലെ തുണി അലക്കാൻ എന്റെ മുമ്പിൽ കൂടി പോകരുതെന്ന്.
ഓ, ഞാൻ തുണിയും കൊണ്ട് പോയതാ കുറ്റം.
അതെ.
ചേട്ടാ ചേട്ടാ ഇത് കേക്ക്, ഇയാള് വലിയ ഡോക്ടറാ, Doctor Palpus M B B S S T D I S P.
ആ ഉവ്വ. ആണോ? ആ ആണോ?
നാട്ടുകാരുടെ ഇടയിലൊക്കെ വലിയ പേരാ. കെട്ടിക്കാൻ പ്രായമായ മൂന്ന് മക്കളും ഉണ്ട്.
ഇതാണോ പ്രശ്നം?
ഇതൊന്നും അല്ല ചേട്ടാ, രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പളേ ഇയാൾ പായി കിടന്ന് മൂത്രം ഒഴിക്കുമെന്ന്.
പിന്നെ എന്നാ? ഏ?